Hello dears, അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു? നല്ല മഴയാണ് അല്ലേ? എല്ലായിടത്തും നല്ല മഴയാണ്, ഇവിടെ നല്ല മഴയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വെളിച്ചെണ്ണയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ക്യാരറ്റ് വെളിച്ചെണ്ണ ചെറിയ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും മുഖം നല്ല തിളക്കത്തിനും അതുപോലെ നിറം വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു നല്ല വെളിച്ചെണ്ണയാണ് ക്യാരറ്റ് വെളിച്ചെണ്ണ. അതിനായിട്ട് ഒരു ചെലവോ ഒന്നും വരുന്നില്ല. ആകെ വേണ്ടത് ക്യാരറ്റും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും മാത്രമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ക്യാരറ്റ് നല്ലൊരു പച്ചക്കറിയാണ് അല്ലേ? ഈ ക്യാരറ്റ് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ ക്യാരറ്റ് കഴിക്കുന്നത് തന്നെ നമ്മുടെ ശരീരത്തിനും അതുപോലെ മുഖസൗന്ദര്യത്തിനും മുടി വളർച്ചയ്ക്കും എല്ലാതും നല്ലതാണ്. അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയും നല്ല ഗുണം ചെയ്യും കേട്ടോ. നമ്മുടെ മുഖം നല്ല ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ നല്ല നിറം വെക്കാനായിട്ടും സഹായിക്കും. സാധാരണ നമ്മൾ നിറം വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് മഞ്ഞൾ വെളിച്ചെണ്ണയാണ് അല്ലെ? ചെറിയ കുഞ്ഞുങ്ങൾക്ക് നാൽപ്പാമരാതി തേച്ച് കൊടുക്കും പെൺകുട്ടികൾക്ക്. ആൺകുഞ്ഞുങ്ങൾക്ക് അധികം അങ്ങനെ മഞ്ഞൾ വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാറില്ല. അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറയും. അവരുടെ ഹെയർ ഒക്കെ എന്താ ലോസ് ആയി പോവും, ഹെയർ നന്നായി കൊഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഈ ക്യാരറ്റ് വെളിച്ചെണ്ണ അവർക്ക് നല്ല ഉപകാരമായിരിക്കും. അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് ഒത്തിരി ഉപകാരമായിരിക്കും ഈ വെളിച്ചെണ്ണ. അപ്പൊ നമ്മളുടെ ക്യാരറ്റ് വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടാലോ?
അപ്പോൾ നമ്മൾ ക്യാരറ്റ് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിന് ഒരു കപ്പിൽ ചോപ്പ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉണ്ടാക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ ഒത്തിരി നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എത്രയാണോ ആവശ്യം അത്രത്തോളം വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിക്കുക കേട്ടോ. ഒരുപാട് ഉണ്ടാക്കി വെക്കണം കാട്ടി നല്ലത് ഓരോ ചെറിയ ബോട്ടിൽ ചെറിയ ബോട്ടിൽ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മെല്ലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, നമ്മുടെ മേത്തിക്കൊന്നും തെറിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും അതിലേക്ക് ഇട്ടു. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റാണ് നല്ലത് കേട്ടോ. കഷ്ണങ്ങളായി നുറുക്കിയതിനേക്കാളും നല്ലത് ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടിടുന്നത്. അപ്പോൾ അതിങ്ങനെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാനായിട്ട് പാടില്ല. അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വരില്ല. അപ്പോൾ ഇതാ നമ്മൾ തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കുക. അപ്പോൾ നല്ല ചൂടാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് വെളിച്ചെണ്ണ കിട്ടുക. നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ബോട്ടിലോട്ട് നമുക്കത് ഒഴിച്ച് വെക്കാം. ഞാൻ ഈ ബോട്ടിലോട്ടാണ് കേട്ടോ ഒഴിച്ച് വെക്കുന്നത്, തേക്കാനായിട്ടുള്ള എളുപ്പത്തിന്.